കളിയിക്കവിളയിൽ യുവാവിനെ കാറിനുള്ളിൽ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ അന്വേഷണം ദ്രുതഗതിയിൽ. പോലീസ് വിവിധ സംഘങ്ങളായി ചേർന്നാണ് അന്വേഷണം നടത്തുന്നത്. ദീപുവിന്റെ കാറിൽ നിന്നും ഒരാൾ ഇറങ്ങിപ്പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു. ഈ ദൃശ്യങ്ങളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടന്നുവരുന്നത്. വിവിധ പ്രദേശങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളെ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തിവരുന്നു. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചും ഗുണ്ടാ സംഘങ്ങളെ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തിവരുന്നു. ദീപുവിന് ശത്രുക്കളുണ്ടായിരുന്നതായും ബന്ധുക്കൾ പറയുന്നു.
ഈ നിങ്ങളെ തട്ടിക്കൊണ്ടു പോകുന്നൊക്കെ പറഞ്ഞ് ഭീഷണി മുഴക്കിയത് എപ്പോഴായിരുന്നു അത് നേരത്തെ?
അതൊക്കെ രണ്ട് മൂന്ന് മാസം, നാല് മാസം അമ്പത് നാല് മാസം.
അന്ന് എന്തോ പറഞ്ഞതെന്ന് ഓർമ്മ ഓർമ്മയുണ്ടോ?
അന്ന് പറഞ്ഞത് അമ്പത് ലക്ഷം കൊടുത്തില്ലെങ്കിൽ എന്തോ വന്ന് കുത്തും തട്ടിക്കൊണ്ട് പോകുന്നൊക്കെ പറഞ്ഞു.
ഇതാരാണ് പറഞ്ഞതെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടോ? ഒന്നും പറഞ്ഞില്ല. ഏഹ് അന്ന് ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അച്ഛനിങ്ങനെ ഭീഷണി ചെയ്ത് വരാറുണ്ടോ?
ഈ വർഷം മാത്രം കൂടുതലായിട്ടുണ്ട്.
ഈ വർഷം കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. എത്ര തവണ വന്നിട്ടുണ്ടെന്ന് അറിയാമോ?
നാല് തവണ.
വന്നിട്ടുണ്ട് അല്ലേ?
പണം ആവശ്യപ്പെട്ട് ഭീഷണിയുണ്ടായിരുന്നതായും ദീപുവിന്റെ ഭാര്യ വിധുമോൾ പറയുന്നു.
ഈ ഗുണ്ടാ പിരിവെന്നുള്ള രീതിയിൽ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിരുന്നോ?
വീട്ടിലൊന്നുമില്ല.
ആ.
പക്ഷേ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയും പിന്നെ നേരിൽ ഇവിടെ കണ്ട വഴി വെച്ച് കണ്ടപ്പോൾ പറഞ്ഞപ്പോൾ അവനെ നിർത്തി വിടുകയും ചെയ്തു. നിന്റെ നിങ്ങൾക്ക് തരാൻ ഇല്ലാന്ന് പറയുന്നു.
അതിനെപ്പറ്റി ഡീറ്റെയിലൊന്നും അറിയത്തില്ല.
അത് ഏത് ടീമാണെന്നോ അങ്ങനെ എന്തെങ്കിലും അറിയാമോ?
ഇത് പരിചയത്തിലൊക്കെ വല്ലവരൊക്കെ ഈ ടീമിനകത്തുണ്ടാവുമല്ലോ.
ആ.
ജസ്റ്റ് കാഷ്വൽ ടോക്കിൽ ഇങ്ങനെ വന്ന് പറഞ്ഞു പോയതാണ്.
ഏഹ് ഇന്നലെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഫോൺ വിളിയോ അങ്ങനെ എന്തെങ്കിലും വ- വന്നതായിട്ട് അറിയാമോ ഇവിടെ നിന്ന് പോകുമ്പോൾ?
ഇന്നലെ പ്രത്യേകിച്ചൊന്നുമില്ല. നേരത്തെ പ്ലാൻ ചെയ്ത യാത്രയായിരുന്നു.
ആ.
പോയിട്ട് തിങ്കളാഴ്ച വൈകിട്ട് പോകുന്നുള്ളതും ചൊവ്വാഴ്ച രാത്രിയോടുകൂടി തിരിച്ചു വരുമെന്നുള്ളതും, അങ്ങനെ പർച്ചേസിങ് കഴിഞ്ഞ് നൈറ്റ് യാത്ര കഴിഞ്ഞ് തിരിച്ചു വരും എന്നുള്ളതാണ് പ്ലാൻ. അല്ലാതെ വേറെ.
ഈ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ആരെങ്കിലും കൂട്ടുമെന്ന് വല്ലതും പറഞ്ഞിരുന്നോ?
ഇവിടുന്ന് പോകുമ്പോൾ ഇദ്ദേഹത്തിന്റെ കൂടെ സാധനങ്ങളൊക്കെ സപ്ലൈ ചെയ്യാൻ പോകുന്ന ഈ വിയറിങ്ങിന്റെ ഒക്കെ ഷോപ്പുള്ളൊരു വിമലുണ്ട്.
ആ.
വിമലിന്റെ കൂടെ പോകണം. കാരണം വിമലാണ് ഇതിന്റെ സാധനങ്ങളൊക്കെ ഇടനിലയൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയും സാധനങ്ങൾ വിൽക്കുകയും സപ്ലൈ ഒക്കെ ചെയ്യും.